ത്രികോണ മത്സരത്തിന്റെ ആവേശത്തിലാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് മനയിൽ ഡിവിഷൻ. കെഎസ്യുവിലൂടെ പൊതുരംഗത്തെത്തിയ ഷംല നൌഷാദും നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയിൽ അംഗമായിരുന്ന അനീസ നിസാറും എൻഡിഎയിലെ ആര്യ കൃഷ്ണനും തമ്മിലാണ് ഇവിടെ മത്സരിക്കുന്നത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും വിജയ പ്രതീക്ഷയിലാണ്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിലെ മനയിൽ ഡിവിഷൻ ശക്തമായ ത്രികോണ മത്സരത്തിന്റെ ആവേശത്തിലാണ്. പൊതുരംഗത്ത് പരിചിത മുഖങ്ങളായ രണ്ടുപേരും ആദ്യമായി അങ്കം കുറിക്കുന്ന യുവനേതാവും തമ്മിലാണ് പോരാട്ടം. കെഎസ്യുവിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെത്തുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ച ഷംല നൌഷാദാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി. മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായും ഇവർ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പന്മന ഗ്രാമപഞ്ചായത്തിൽ നിന്നും ജനവിധി തേടിയിരുന്നു.
പൊതുജനങ്ങളുടെ അവകാശങ്ങളും അവർക്ക് നേരിട്ട് നേടിക്കൊടുത്തുകൊണ്ട്, അവർക്കൊപ്പം നിന്ന് അവരിലൊരാളായി, അവരുടെ ദുഃഖങ്ങളിലും അവരുടെ സങ്കടങ്ങളിലും അവരുടെ സന്തോഷങ്ങളിലും ഒപ്പം ചേർന്ന് കൈപിടിച്ച് ഒരു യുവജന പ്രസ്ഥാനത്തിൽ കൂടി കടന്നു വന്ന്, ആ പ്രസ്ഥാനത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളോടൊപ്പം തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വളരെ കാര്യക്ഷമമായി അവരുടെ അവകാശങ്ങൾ അവരിലേക്ക് നേരിട്ടെത്തിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനാണ് ആഗ്രഹിക്കുന്നത്.
നിലവിലെ ഭരണസമിതിയിൽ അംഗമായിരുന്ന അനീസ നിസാറാണ് എൽഡിഎഫ് പ്രതിനിധിയായി മത്സരിക്കുന്നത്. ജനാധിപത്യ മഹിളാ association village secretary, area committee അംഗം, തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ഏരിയ വൈസ് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിക്കുന്നു.
എല്ലാ എല്ലാ സഖാക്കളും നമ്മോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ ഈ എൽഡിഎഫിന് ഭരണം വരത്തക്ക രീതിയിൽ പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും ജില്ലാ പഞ്ചായത്തിലായാലും നമ്മുടെ എൽഡിഎഫിന്റെ ഭരണം വരത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും നമ്മുടെ ഭരണത്തെ പിടിച്ചെടുക്കാനുള്ള എല്ലാ സാഹചര്യവും ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ നമ്മുടെ പഞ്ചായത്തുകളിലും ബ്ലോക്കുകളിലും ജില്ലകളിലും നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി എൽഡിഎഫിന്റെ ഭരണം വരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
പൊതുരംഗത്ത് പരിചിതരായ മുഖങ്ങൾക്കൊപ്പമാണ് ആര്യാകൃഷ്ണൻ എന്ന യുവനേതാവിനെ എൻഡിഎ അവതരിപ്പിക്കുന്നത്. എൻഡിഎയിൽ ബിജെപി സ്ഥാനാർത്ഥിയായാണ് ഇവർ മത്സരിക്കുന്നത്. പൊതുരംഗത്ത് സജീവമായ ബിജെപി പ്രവർത്തകൻ വിഷ്ണുരാജിന്റെ പാത പിന്തുടർന്നാണ് ഭാര്യ ആര്യാകൃഷ്ണൻ മത്സരരംഗത്തേക്ക് എത്തുന്നത്.
2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് മനയിൽ ഡിവിഷൻ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ. നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മോദി സർക്കാരിനെ വിജയിപ്പിക്കുകയും ഞങ്ങളുടെ കൂടെയുള്ള എൻഡിഎ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുകയും ചെയ്യണം.
News bureau, Chavara.